Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്, എന്തൊക്കെ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്താണ് നോക്കാം. ടു ഫണ്ട്സിൻ്റെ എനർജിയാണ്. ടു ഫയർ ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. റിന്യൂവലാണ്. Page of wands, ten of cups, three of fire and nine of fire. അതിൽ വേൾഡ് കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ അതിലോട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് ഇന്നേ ദിവസം. നിങ്ങൾ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ട്രാവൽ പ്ലാൻ ചെയ്ത് പലതവണ മുടങ്ങിപ്പോയത് ഇന്നേ ദിവസം നിങ്ങൾ വീണ്ടും ഒന്നേന്ന് ട്രാവൽ ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തത് അത് റിജക്ട് റിജക്റ്റ് ചെയ്തത് വീണ്ടും ഇന്നേ ദിവസം നിങ്ങൾ വീണ്ടും ഒന്നേന്ന് റീ അപ്ലൈ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം വീണ്ടും ന്യൂ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പണ്ട് നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങൾ ചിലപ്പോൾ മടുത്ത് അത് വേണ്ടാന്ന് വെച്ചതായിരിക്കും, ഇന്നത് വീണ്ടും നിങ്ങൾ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ് ഇതിനകത്ത് കാണുന്നുള്ളത്. അതിൽ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കൂടുതലായിരിക്കും. ഒരു കംപ്ലീഷൻ്റെ എനർജിയാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. കുറച്ചധികം ആൾക്കാർക്ക് ഇന്നേ ദിവസം ഒരു ട്രാവൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ ടു ഓഫ് ഫയറിൻ്റെ എനർജിയാണ് ഇതിൽ ആദ്യമായിട്ട് കിട്ടിയത്. അപ്പോൾ ശരിക്കും രണ്ട് കാര്യങ്ങളിൽ ഇടയിൽ ഒന്ന് ജഗിൾ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾക്ക് രണ്ടും നിങ്ങൾക്ക് വേണ്ടതായിരിക്കാം, പക്ഷെ അതിൽ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. ചില ആൾക്കാർ ഒരു പാർട്ട്ണർഷിപ്പിൽ എന്തോ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കണം. അപ്പോൾ ആ പാർട്ട്ണർഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർക്കുള്ള എന്തോ ഒരു തടസ്സം കൊണ്ട് നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ നേരത്തെ മുടങ്ങിപ്പോയിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് വന്ന കാര്യമായിരിക്കില്ല, നിങ്ങളുടെ പാർട്ട്ണറുടെ പ്രശ്നമായിരിക്കണം. അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഈ സമയം അത് പ്രോഗ്രസ്സിലോട്ട് പോകുന്നു എന്നുള്ളതാണ്. വളർച്ചയിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ നേരത്തെ പ്ലാൻ ചെയ്ത് അത് സക്സസ് ആവാത്ത കാര്യം വീണ്ടും സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒന്നേന്ന് അത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഇന്നേ ദിവസം പ്ലാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ വേറൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. നിങ്ങൾ ചെയ്തിരുന്ന ആ സ്ഥലം ചിലപ്പോൾ നിങ്ങൾ ആ ബിൽഡിംഗ് ഒന്ന് മാറ്റാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് ഒന്ന് മാറ്റേണ്ടതായിട്ടുള്ളൊരവസ്ഥയുള്ള ഒരു ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾ അത് സക്സസ്സിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പം എവിടെ അത് തുടങ്ങണമെന്ന് നിങ്ങൾ വളരെയധികം പ്ലാൻ ചെയ്തതിന് ശേഷം വീണ്ടും വേറൊരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കുന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പോൾ അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് കാണുന്നത്. റിന്യൂവലാണ്, ഒരു ജഡ്ജ്മെൻറ്റ് കാർഡാണുള്ളത്. അപ്പോൾ ശരിക്കും ഒരു പുതിയ ജന്മം പോലെയാണ് ഈ സമയം നിങ്ങൾക്കുള്ളതെന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിലുള്ള ആ ഒരു കഠിനമായ പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ ശരിക്കും അതിജീവിച്ച് പുറത്തേക്ക് പോകുന്നൊരു എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു കഷ്ടകാലമൊക്കെ തീർന്നു പോയ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒരുപാട് സമയദോഷം ഉണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ശനിയൊക്കെ തീരുന്നൊരു സമയമാണ്. അപ്പം അതിൻ്റെ ഒരിതും കൂടെ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചൊരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ പറ്റുന്നു എന്നാണ് ഇന്നത്തെ നിങ്ങൾക്കൊരു ആ ഒരു അത്രയും ഒരു കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തോ ഐഡിയകൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കൂടുതൽ കൂടുതൽ അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് നിങ്ങൾ ഈ സമയം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ മറ്റുള്ള അടുത്ത ഏതെങ്കിലും ആളിൻ്റെ അടുത്തുനിന്ന് ഒരു മോട്ടിവേഷനൊക്കെ, ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു എനർജി ഇതിനകത്തുണ്ട്.
പിന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് പോലും ഇന്നേ ദിവസം നല്ലൊരു ബ്ലെസ്സിങ്സ് കിട്ടുന്നൊരു സമയമാണ്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയോടൊപ്പം വളരെ സന്തോഷമായിട്ട് ഒരു സമയം സ്പെൻഡ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും ഒരു യാത്ര പോകുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ അമ്പലങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലേക്കായിരിക്കാം. എന്തായാലും കുടുംബവുമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാനുള്ള ഒരു അനുഗ്രഹം ഇന്നേ ദിവസം ഉണ്ടാകും എന്നാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് ട്രാവലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഇതിൽ ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യം വിപുലീകരിച്ച ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളൊരു ബിസിനസ്, ചെറിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയത് ഇന്നേ ദിവസം അത് ചിലപ്പോൾ അടുത്ത് വേറൊരു ഒരു ബ്രാഞ്ച് കൂടെ നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇതിൻ്റെ ഫ്രാഞ്ചൈസി നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ അത് എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത് നിങ്ങളുടെ ബിസിനസ്. പിന്നെ നയൻ ഓഫ് ഫയറാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വെയിറ്റിങ്ങിലാണ് എന്നുള്ളതാണ്. എന്തോ ഒരു പ്ലാൻ ചെയ്തിരുന്ന കാര്യം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വളരെ ശരിക്കും ഉത്സാഹത്തോടു കൂടി ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങളുടെ ആ പ്ലാനിങ് നടക്കും, പൂർണ്ണമായും നടക്കും എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടായിരിക്കും എന്ന് കാണുന്നുണ്ട്. നോക്കട്ടെ ഇതിലെന്താണ് കിട്ടുന്നതെന്ന്. ഒരു ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്ത് പൈസ നഷ്ടപ്പെട്ടു പോയ ഒരു എനർജി, അതിനകത്ത് ആ ഒരു കാര്യം വീണ്ടും ഒരു ഓഫറായിട്ട് ചിലപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു ഗെയിം പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്തു നിങ്ങൾ പൈസ പോയതായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓൺലൈൻ ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അത് പോയ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ വിഷമിച്ചിരി ഒന്നുകിൽ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ അങ്ങനെ ഒരു വിഷമമുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്, നഷ്ടപ്പെടലിൻ്റെ ഒരു വേദന അതിൽ. പക്ഷേ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. നിങ്ങളതിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗെയിം കളിച്ച് പൈസ പോയ ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ എന്തെങ്കിലും ചെയ്ത് പൈസ പോയ ആൾക്കാരുടെ എനർജി, അത് ഇനി നിങ്ങൾ ആ ഒരു കാര്യം വളരെ ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, കുറച്ചുകൂടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള പ്ലാനിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാർ അതൊന്നുകൂടി ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാനെന്നുള്ളതാണ് കാണുന്നത്.
എംപററുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു ഈഗോയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക്. നിങ്ങൾ പക്ഷേ മറ്റുള്ളവരോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറുക. കുറച്ച് ഒരു സഹിഷ്ണുതയോടെ പെരുമാറേണ്ട ആവശ്യം ഉണ്ടായിരിക്കാം. ഒരു പാസ്റ്റിൽ നിങ്ങളോട് ഒരുപാട് പുച്ഛവും വെറുപ്പും ഒക്കെ കാണിച്ചിരുന്ന ആൾക്കാർ നിങ്ങളടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഈഗോ തോന്നു തോന്നാൻ പറ്റുന്നൊരു ഒരു സിറ്റുവേഷൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. കാരണം നിങ്ങളെ പാസ്റ്റിൽ വില വെച്ചിട്ടില്ലാത്ത ആൾക്കാരാരെങ്കിലും ഇന്നേ ദിവസം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെ നിങ്ങളുടെ നിങ്ങളെ കാണാനോ ഒക്കെ ഉള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പം നിങ്ങളത് ഇപ്പം മറ്റുള്ളവർ ചെയ്തത് നിങ്ങൾ തിരിച്ച് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ് അത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മൂല്യം എന്താണെന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ആൾക്കാർക്ക് നിങ്ങൾ പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർ തടഞ്ഞു വെച്ചിരുന്ന പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സമയം അനുകൂലമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സും നയൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ ശരിയാവോ ഇല്ലേ എന്ന് വിചാരിച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്ന കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഇത് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല. ഇത് ചില ആൾക്കാർക്ക് ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ കുറച്ച് കാലം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഇതിനി സ്റ്റോപ്പ് ചെയ്തിട്ട് ഫ്രീ ആയി പോകാം എന്നുള്ളതാണ് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം ഇത് മറ്റുള്ളവരുടെ കർമ്മഫലവും കൂടി നിങ്ങൾ ഒരു ബാഗേജായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കേണ്ട ഒരു എനർജിയാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ ദോഷവും കൂടി നമ്മൾ കൊണ്ടുപോകുമ്പം നമുക്ക് ആൾറെഡി നമ്മളിലുള്ളതുണ്ട്, പിന്നെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരുടെ കർമ്മഫലവും കൂടി നിങ്ങൾ കൊണ്ടുപോയത് കൊണ്ട് ഒരുപാട് തടസ്സങ്ങളും പ്രയാസങ്ങളും വന്നിട്ടുള്ളൊരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ആ എനർജിയിൽ നിന്നും നിങ്ങളൊന്ന് മോചനം തേടാനുള്ള ഒരു അവസരമാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ ഇന്ന് ഇപ്പോൾ അത് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് സൗഹൃദങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ കൂടെ സഹായത്തിന് വന്നത് പോലെയുള്ള ഒരു ആൾക്കാരായിരിക്കാം. എന്ത് തന്നെ ആയാലും അപ്പോൾ ഒരു നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് പോലെ അവരെയും കൂടെ കൂട്ടേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ സ്നേഹ കൂടുതൽ കൊണ്ട് അവർക്ക് പല പല സഹായങ്ങളും ചെയ്ത് അവരുടെ കർമ്മഫലത്തിൽ നിന്നും നിങ്ങളവരെ എസ്കേപ്പ് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ സമയം നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടിയിരുന്ന ഒരുപാട് കാര്യങ്ങൾ അത് ബ്ലോക്ക് ആവും. കാരണം മറ്റുള്ളവരുടെ കർമ്മഫലം, ഇപ്പം എന്ത് തന്നെയായാലും കർമ്മഫലം അനുഭവിച്ച് തന്നെ തീരേണ്ടതാണ്. അത് നമ്മൾ അനുഭവിക്കാതെ മറ്റുള്ളവരെ എസ്കേപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഫലത്തിൻ്റെ പകുതി നമ്മളിലേക്കും തന്നെ വരും. ആ ഒരു കർമ്മം നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്ത് ആകെ പെട്ടുപോയ അവസ്ഥയിലുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ അത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അത് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്ന ഒരു എനർജിയാണ്. കാരണം അതാണ് ജഡ്ജ്മെൻറ്റും വേൾഡ് കാർഡും ഈ ടെൻ ഓഫ് വാൻഡ്സും കൂടി വന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. അത് ചിലപ്പോൾ നിങ്ങൾ ഓരോ നിങ്ങളുടെ ജോലിയായിരിക്കാം, ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസരം കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ വീണ്ടും ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു കൺഫ്യൂഷനാണ് എന്നുള്ളതാണ്. നിങ്ങൾ തീരുമാനമെടുക്കാൻ പറ്റാതെ കൺഫ്യൂഷൻ ഉള്ള ആൾക്കാർക്ക് ഇന്നേ ദിവസം നിങ്ങൾ ഒന്ന് ആലോചിക്കുക. കാരണം ഇന്നും കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. കാരണം രണ്ട് കാര്യങ്ങളുടെ ഇടയിൽപ്പെട്ട് നിങ്ങൾക്ക് പൂർണ്ണമായും എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്ന ആൾക്കാർ ഒരു ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യാനുള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്. ടെമ്പറൻസ് ആണ്. അപ്പോൾ ബാലൻസിലേക്ക് വരുന്ന സമയമാണ് നിങ്ങളുടെ ലൈഫിൽ. ഒരു നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അത് ശരിക്കും അത് ഈ സമയം അത് ബാലൻസ് ആയിക്കൊണ്ടിരിക്കുന്നു, ഹീലിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് സെൽഫായിട്ട് തനിയെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങളൊരു ടൈം പീരീഡ് കഴിയുമ്പോൾ അത് ഹീലായി പോകും. അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച് അത് ഹീലാകുന്നതുമായിരിക്കാം. എന്ത് തന്നെയായാലും കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന എനർജി കാണുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതോടൊപ്പം പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ നിങ്ങളെയും കൂടി നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു. നിങ്ങളുടെ വർത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു ഇൻഡ്യൂഷനൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ അതിൽ ഇൻഡ്യൂഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പല കാര്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കണം ഈ സമയത്ത്. സക്സസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസത്തെ ഒരു കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സക്സസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടുന്ന പല കാര്യങ്ങളിലും ഇന്നേ ദിവസം നിങ്ങൾക്ക് സക്സസ് കിട്ടും എന്നാണ് കാണുന്നത്. എ ഇയർ ഫ്രം now ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്ന് നടക്കുമെന്ന് ചോദിക്കുമ്പോൾ ഈ ഈ ഒരു വർഷത്തിൽ, ഇന്ന് മുതൽ ഒരു വർഷത്തിനിടയ്ക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും എന്നാണ് കാണുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് ആണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.